Doctor P K Gopan, നോക്കൂ, ഇന്ന് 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 പോലീസ് നടത്തിയ, എസ് ഐ ടി നടത്തിയ വലിയ ഒരു ആക്ഷൻ, അത് കേരളത്തിലെ വിശ്വാസികൾക്ക് വലിയ പ്രതീക്ഷയും ആശ്വാസവും നൽകുന്ന ഒരു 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 ആക്ഷനായിരുന്നു.
അല്ല, ഡോക്ടർ ഗോപൻ പറയട്ടെ, ഡോക്ടർ ഗോപൻ പറയട്ടെ.
അതിനെ എൻ ശ്രീകുമാർ ഉൾപ്പെടെ അത് അംഗീകരിക്കുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷെ അത് കോടതി ഇടപെട്ടു എന്നുള്ളതുകൊണ്ട് മാത്രമാണ് സർക്കാരിന് അതിനകത്ത് ഒന്നും ഒരു ഇച്ഛാശക്തി എന്നുള്ള കാര്യം അവകാശപ്പെടാനും കാര്യമില്ല എന്ന് കൂടി അദ്ദേഹത്തിന് ആവർത്തിച്ച് പറയാൻ തോന്നുന്നുണ്ട്. എന്താണ് ഡോക്ടർ PK ഗോപൻ ഇക്കാര്യത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇതിൽ കോടതിയുടെ നിരീക്ഷണത്തിൽ അവിടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്ന അന്വേഷണം വന്നപ്പോൾ, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ ഈ വിഷയം വന്നു കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ് എടുത്ത നിലപാടെന്താണ്? ശ്രീകുമാർ സാറിന് നന്നായിട്ടറിയാമല്ലോ. ഗവൺമെൻറ് എടുത്ത നിലപാട്, കോടതിയും ഗവൺമെൻറ്റും, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വാചകങ്ങൾ കടമെടുത്ത് പറഞ്ഞാൽ കോടതിയും ഗവൺമെൻറ്റും ഒരേ നിലപാടിലാണ്. അങ്ങനെ ഒരേ നിലപാടിൽ നിൽക്കുന്ന ഗവൺമെൻറ് അതിൻ്റെ ഭാഗമായിട്ടാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്നുള്ളത് കോടതിയാണ് പ്രഖ്യാപിച്ചതെങ്കിലും കേരളത്തിലെ പോലീസാണത്. വിജിലൻസ് കേരളത്തിലെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംവിധാനമാണ്. ഇത് രണ്ടും അവിടെ ഏറ്റവും ഷാർപ്പായി പ്രവർത്തിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാളം, കേരള സർക്കാരിൽ നിന്നും ഈ ടീമിൻ്റെ മേൽ യാതൊരു തരത്തിലുള്ള സമ്മർദ്ദവും ചെലുത്തുന്നില്ല. അതൊരു ചെറിയ കാര്യമല്ല ഇന്ത്യ രാജ്യത്തെ ഭരണ സംവിധാനത്തിൽ, അല്ലെങ്കിൽ കേരളം മുമ്പ് കണ്ടിട്ടുള്ള ഭരണ സംവിധാനത്തിൽ. വളരെ നിഷ്പക്ഷമായി അന്വേഷണം നടക്കണം. അതിൽ ഇടതുപക്ഷ മുന്നണിയിൽപ്പെട്ട ദേവസ്വം ബോർഡ് അംഗങ്ങൾ അവർ പോലും ഇതിൽ കക്ഷികളായിട്ടുണ്ടെങ്കിൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യില്ല എന്ന നിലപാടാണ് സി പി എമ്മും സംസ്ഥാന ഗവൺമെൻറ്റും എടുത്തത്. ഇനി അങ്ങ് പറഞ്ഞ, ശ്രീകുമാർ സാറ് പറഞ്ഞ നാ രണ്ടായിരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ശേഷം വന്ന ദേവസ്വം ബോർഡുകൾ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾ, അതിൽ L D F U D F, L D F നാലും യു ഡി എഫ് രണ്ടും ആണല്ലോ അങ്ങ് പറഞ്ഞത്. ഈ യു ഡി എഫിൻ്റെ കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജീവനക്കാരുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആക്ഷേപങ്ങളും അന്വേഷണവും വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസ് പരിപൂർണ കമ്മീഷനെ വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് നിയമിക്കുന്നത്. ആ ജസ്റ്റിസ് പരിപൂർണ കമ്മീഷനകത്ത് മൂന്നംഗങ്ങളാണ്, ജസ്റ്റിസ് പരിപൂർണൻ, കാർത്തികേയൻ, തുളസീധരൻ. ഈ മൂന്നംഗങ്ങളുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് അവിടുത്തെ അഴിമതിയുമായി ബന്ധപ്പെട്ട് അന്ന് ആ കമ്മീഷൻ വരാൻ കാര്യം അനധികൃത നിയമനമാണ്. ശ്രീകുമാർ സാറിൻ്റെ പാർട്ടിയുടെ പ്രസിഡന്റ് അവിടെ അധികാരത്തിൽ ഇരിക്കുമ്പോൾ, ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ അധികാരത്തിൽ ഇരിക്കുമ്പോൾ, രാമൻ നായർ അധികാരത്തിൽ ഇരിക്കുമ്പോൾ അറുന്നൂറിൽ പരം അധിക അനധികൃത നിയമനങ്ങൾ അവിടെ നടത്തി. അത് വലിയ ആക്ഷേപം വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസ് പരിപൂർണനെ കമ്മീഷനായിട്ട് വി എസ് അച്യുതാനന്ദൻ ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ട് അങ്ങനെ കോടതി അവിടെ കമ്മീഷനെ വെക്കുന്നത്. രണ്ടാമത് അവിടെ നടന്നത് എന്താ? രണ്ടാമത് നടന്നത് അങ്ങയുടെ പാർട്ടിയുടെ അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന ശ്രീ പിന്നെ ഈ സുഹൃത്തായ ശിവകുമാർ കേരളത്തിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരനെയാണ് അവിടെ സസ്പെൻഡ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹം പിരിച്ചുവിടപ്പെട്ടു. ഒരു കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ സ്വർണ്ണമല്ല, വെറും പാത്രത്തിൽ. അദ്ദേഹത്തിൻ്റെ ഈ സ്വർണം കിട്ടിയിരുന്നത് എങ്ങനെ ഇരുന്നേനി? വെറും പാത്രങ്ങൾക്കകത്ത് ഇത്രയും പൈസ അടിച്ചുകൊണ്ട് പോയ ആളാണ്. അതുപോലെ അവിടുത്തെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ചില ഉദ്യോഗസ്ഥർ, അങ്ങയുടെ പാർട്ടിയുടെ I N D U സിയുടെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റാണ് ശ്രീ ബൈജു. ഇപ്പോൾ ആലപ്പുഴയിലെ I N D U സിയുടെ ജില്ലാ പ്രസിഡന്റ് ഈ കേസിൽ എത്രാമത്തെ പ്രതിയാ? അതുപോലെ ഈ ഉദ്യോഗസ്ഥരെയൊക്കെ ഇപ്പോൾ ഇവിടുത്തെ അഴിമതിക്കാരായി മാറിയിട്ടുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഏത് പാർട്ടിയാ? അതുകൊണ്ടുകൂടിയാണ് ഞങ്ങൾ പറഞ്ഞത്, ഒരു കാരണവശാലും ഇത് ഏതെങ്കിലും വിധത്തിൽ ഇനി ഇതിൻ്റെയൊക്കെ ഭാഗമായി ദേവസ്വം ബോർഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം ബോർഡ് അവർ ഉത്തരവാദിത്വത്തിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയോ, ജാഗ്രത കുറവ് കാട്ടിയോ, അവരേതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും വേണ്ടി കൂട്ടുനിൽക്കേണ്ടി വന്നിട്ടുണ്ടോ? എന്തിനാ പ്രശ്നം? ഒരു വിട്ടുവീഴ്ചയില്ല. പാർട്ടി മെമ്പർമാരായിട്ടുള്ളവർ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പാർട്ടിയിലും കാണില്ല, അവർ ജയിലിലും ആകും. അവരെ മുമ്പിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പിടിക്കാൻ ആദ്യം മുമ്പിൽ നിൽക്കുന്നത് കേരളത്തിലെ ഗവൺമെൻറ് തന്നെ ആയിരിക്കും. കാരണം ഞങ്ങളുടെ ആഗ്രഹം എന്താ? ഞങ്ങൾ ഈ ദേവസ്വം ബോർഡിൽ ജി സുധാകരൻ മന്ത്രിയായിരിക്കുമ്പോഴും പിണറായി വിജയൻ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും ഇപ്പോൾ വി എൻ വാസവൻ മന്ത്രിയായിരിക്കുമ്പോഴും കടകംപള്ളി മന്ത്രിയായിരിക്കുമ്പോഴും എല്ലാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് ക്ഷേത്രങ്ങളിൽ വരുമാനമുള്ള അമ്പത് ക്ഷേത്രങ്ങൾ കഴിച്ചാൽ ബാക്കിയുള്ള ക്ഷേത്രങ്ങളെ നിലനിർത്താൻ, അവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ, അവിടെ ഡെവലപ്മെൻറ്റ് നടത്താൻ, ആവശ്യമായ വികസനം നടത്താൻ, അത് ശുദ്ധിയോട് കാത്തു സൂക്ഷിക്കാൻ യാതൊരു തരത്തിലുള്ള ക്രമക്കേടും നടക്കാൻ പാടില്ല എന്ന് ശഠിച്ചുകൊണ്ടുള്ളൊരു നിലപാട്. ആ നിലപാടാണ് അവിടെ ഇപ്പോൾ ഇഷ്യൂ ഉയർന്നു വന്നപ്പോൾ ഞങ്ങൾ ട്രാൻസ്പെറൻ്റായ ഒരു നിലപാടെടുക്കാൻ കാര്യം, അല്ലെങ്കിൽ ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്നൊരു ആത്മവിശ്വാസം ഉണ്ടാക്കാൻ കാര്യം. ഇപ്പം ശ്രീ ലാൽ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ എസ് ഐ ടിയുടെ അന്വേഷണം ഓരോ ദിവസം കഴിയും തോറും ഞങ്ങൾക്ക് ആത്മവിശ്വാസം കൂടുകയാണ്. ആരാണ് ഇതിൻ്റെ ഉത്തരവാദികളെന്ന് കണ്ടെത്താൻ പോവുകയാണ്. ഈ പോറ്റി എങ്ങനെ വന്നേ? പോറ്റിയെ ശബരിമലയിലെ അയ്യപ്പ സംഗമം കലക്കാൻ വേണ്ടി ഇറക്കിയ ആളാണ്. അങ്ങനെയാണ് അയാളെ കൊണ്ട് കള്ളം പറയിപ്പിച്ചത്. അങ്ങനെ അയാൾ ആ പീഠം ഒളിപ്പിച്ച് വെച്ചിട്ട് ആ പീഠം രഹസ്യമായിട്ട് കൊണ്ടുചെന്ന് ശബരിമലയിൽ സ്ഥാപിച്ചിട്ട് ദേവസ്വം ബോർഡിനെ കുറ്റപ്പെടുത്താൻ അയാൾ നടത്തിയൊരു പരിശ്രമമുണ്ട്. ആ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിങ്ങൾ വലിയ തോതിൽ ഉയർത്തിപ്പിടിച്ച്, ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പീഠം കാണാനില്ലെന്ന് പറഞ്ഞപ്പോൾ ദേവസ്വം ബോർഡിനെ എല്ലാത്തിനും പിണറായി വിജയനിലാണ് എത്തുന്നത്. പിണറായി വിജയനെ കുറ്റപ്പെടുത്തി. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞ്, ഇപ്പോൾ അദ്ദേഹം കടകംപള്ളി മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന് പറയുന്നു. എന്നിട്ട് പിണറായി വിജയനെ ആക്ഷേപിക്കുന്നു. ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിങ്ങൾ ലാൻഡ് ചെയ്യിച്ചതാണെന്നുള്ളത് വ്യക്തമായി. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിങ്ങൾ കൈവിട്ട്. ഇപ്പോൾ ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൈവിട്ട് കഴിഞ്ഞു. അടുത്ത ആൾ വരികയാണ്, ഓരോരുത്തർ വരികയാണ്, മുരാരി ബാബു വരികയാണ്, ജയശ്രീ വരികയാണ്. ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഈ സംഭവത്തിലേക്ക് കഥാപാത്രങ്ങൾ രംഗപ്രവേശം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് അവർ അതെല്ലാം നമുക്ക് പിടിക്ക് പിടിക്കപ്പെടും.
Yes,
നമ്മുടെ പ്രതീക്ഷ അതാണ്. ശ്രീകുമാർ സാറും ഞാനും ഡോക്ടർ ലാലും എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇത്തരം കഥാപാത്രങ്ങളെ രംഗത്ത് കൊണ്ടുവന്ന് പിടിക്കണമെന്നും ശബരിമല പോലുള്ള ആരാധനാലയങ്ങൾ, എല്ലാ ആരാധനാലയങ്ങളും വളരെ പരിശുദ്ധിയോടുകൂടി പാവപ്പെട്ട വിശ്വാസികൾ അവിടെ സമർപ്പിക്കുന്ന കാണിക്ക പൊലിപ്പിച്ചെടുക്കുകയല്ലാതെ നശിപ്പിച്ചെടുക്കാൻ പാടില്ല എന്ന നിലപാടാണ് ഞങ്ങൾക്കുള്ളത്.
റൈറ്റ്.